ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് പ്ലാന്റ്സുകളെ കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. കാരണം ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ നിന്ന് പലരും വാങ്ങിച്ചിട്ടുള്ളത് കൊണ്ട് ഇഷ്ടമുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്ത് വാങ്ങാൻ വേണ്ടിയാണ്. അതുപോലെ അക്കിമെൻസിൻ്റെ കളർ വെറൈറ്റി കോമ്പോസൊക്കെ നമുക്കുണ്ട്. ജമന്തി ജമന്തിയുടെ കോംബോ ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ jendumulla plant ആണ്. ഇത് നമ്മൾ മുൻപ് sale ചെയ്തതാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സും നമുക്കുണ്ട്, ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സും ഉണ്ട്. അപ്പം പ്ലാന്റ് സൈസ് കാണിക്കാം. നമ്മുടെ ചെറിയ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ്. മൂന്നില നാലില പരുവമൊക്കെ ഉള്ളതാണ്. ചെറിയ പ്ലാന്റാണ്. ക്യാമറയിൽ കുറച്ചും കൂടെ വലിപ്പം തോന്നും. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. അപ്പം പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കും. ഇനി ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട്. അപ്പം വലിയ പ്ലാന്റ് നമ്മൾ മുൻപ് ഒരുപാട് sale ചെയ്തതാണ്. അപ്പം വലിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഈ വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന് നൂറ്റി എഴുപത് രൂപയാണ് പ്രൈസ്. അപ്പം നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാം. പിന്നെ ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മണവുമാണ്. ഒരു ഒരുപാട് നാൾ ഇതിൻ്റെ പൂക്കൾ നിൽക്കും. കുറേശ്ശെ കുറേശ്ശെയാണ് ഇത് പൂത്ത് വരുന്നത്. ഇനി നമുക്ക് jemadhi combo ആണ്. ഡാലിക ജമന്തി, പച്ച ജമന്തി, ഈ ഒരു പിങ്ക്, ഈ ഒരു ഓറഞ്ച് പോലെ വരുന്നത്. ഈ മൂന്ന് ക നാല് കളറാണ് നമുക്കുള്ളത്. ഏതെങ്കിലും മൂന്ന് കളർ ഒരു കോംബോയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒറ്റ ഷൂട്ടുള്ള തൈയാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് പ്രൈസ്. മൂന്ന് കളറിൻ്റെ കോംബോയ്ക്ക് തൊണ്ണൂറ് രൂപ. ഇത് ഡാലിയ ജമന്തി, അതുപോലെ ഗ്രീൻ ജമന്തി കണ്ടല്ലോ. ഇതാണ് കളർ സെലക്ഷന്. ഇതൊരു പിങ്ക്, അടുത്തത് ഒരു ഓറഞ്ച് പോലെ വരുന്നത്. ഇത്രയും കളറുള്ളതിൽ ഏതെങ്കിലും മൂന്ന് കളറായിരിക്കും നമ്മൾ ആഡ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഇനി നമുക്ക് അക്കിമെൻസ് പ്ലാന്റിൻ്റെ അഞ്ച് കളറിൻ്റെ ഒരു കോംബോയിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഇതിനകത്ത് ആറേഴ് കളേഴ്സ് നമുക്കുണ്ട്. ഇതിലെ ഏതെങ്കിലും അഞ്ച് കളറാണ് നമ്മൾ ലീഫും തണ്ടും നോക്കി കൊടുക്കുന്നത്. എല്ലാത്തിലും ഒന്നും പൂക്കളില്ല. ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും എല്ലാം കൂടെ ചേർന്നിട്ട് ഉള്ളതാണ്. അതുപോലെ പല ചെടി ചെടികൾക്കും പല വലിപ്പമാണുള്ളത്. ചില ചെടികൾ ചെറിയ രീതിയിൽ നിന്ന് പൂവിടുന്നതും അതുപോലെ ചിലത് ഇച്ചിരി നന്നായിട്ട് വളർന്നു വന്ന് പൂവിടുന്നതുമാണ്. അപ്പം പല പ്ലാന്റ്സിനും പല വലിപ്പമായിരിക്കും. അതുപോലെ ചുമന്ന റെഡ് അങ്ങനെയൊക്കെ ഉള്ള ചെടികൾക്ക് ഇച്ചിരി വലിപ്പം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് തരുന്ന സമയത്ത് ഇത് ചെറുതാണ് എന്ന് പറയരുത്. നമ്മുടെ ഈ പ്ലാന്റ്സിനകത്ത് നോക്കിയാൽ തന്നെ അറിയാം ചില പ്ലാന്റ്സുകൾ ചെറുതും വലുതുമാണ്. അഞ്ച് കളർ കോംബോ മുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ്. ഇനി നമുക്ക് ആലമാണ്ട റെഡ് കളറിലെ പ്ലാന്റാണ് സെയിലിനുള്ളത്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നൂറ്റി എഴുപത് രൂപയാണ്.
പിന്നെ നമുക്ക് melastoma yellow കളറ്, ഇതാണ് ഫ്ലവർ, ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് റബ്ബർ പ്ലാന്റ് ആണ്. കണ്ടോ, റബ്ബർ പ്ലാന്റ് ഒരു വെരിഗേറ്റഡിൻ്റെയും അല്ലാതെ ഉള്ളത് നമുക്ക് രണ്ട് ടൈപ്പാണുള്ളത്. ഈ ടൈപ്പിലുള്ള പ്ലാന്റ് സൈസാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ്. ഇത് വെറൈറ്റി പിന്നെ റബ്ബർ പ്ലാന്റ് ആണ്. അതുപോലെ ഇതൊരു സൈസിൽ ചെമ്പരത്തിയാണ്. ഇതിന് എൺപത് രൂപയാണ് പ്രൈസ്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതിലേ പൂക്കുന്നതാണ്. നല്ല ഭംഗിയാണിത്. ഇനി നമുക്ക് പെട്രിയ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈന് നമുക്ക് രണ്ട് കളർ സെയിലിനുണ്ട്. വൈറ്റും ഉണ്ട്, ഇത് പോണക്കൊരു വയലറ്റ് കളറും ഉണ്ട്. അപ്പം ഇത് നമ്മുടെ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ബ്ലൂവിൻ്റെ വൈറ്റ് ഇതാണ്. അപ്പോൾ ഒരു പ്ലാന്റ്സിന് നൂറ്റി മുപ്പത് രൂപയാണ്. നമുക്ക് രണ്ട് കളറാണുള്ളത്. ചെറുതിലെ ഇതുപോലെ പൂക്കുന്നതാണ്. ഇനി ഫ്യൂഷ്യ പ്ലാന്റ് അല്ലെങ്കിൽ ഡാൻസിങ് ഡോള്, ഈ ഒരു കളറ് നമുക്കൊരു ഡബിൾ കളർ വരുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ പിങ്കിനകത്ത് ഒരു ഡാർക്ക് വയലറ്റ് വരുന്നതാണ്. ഈ കളറിലുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനുണ്ട്. ഈ ഒറ്റ ഒരു കളറേ ഉള്ളൂ. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടതാണ്. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതും ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. പക്ഷേ നമ്മളിത് ആദ്യമായിട്ട് sale ചെയ്യുന്നത്. ഇതിൻ്റെ പേര് ബഡ്ലജ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇങ്ങനെ ഒരു തണ്ടിൽ ഇങ്ങനെ ബഞ്ചായിട്ട് നിറയെ പൂക്കും. മാസങ്ങളോടെ ഈ പൂക്കൾ നിൽക്കും. ബട്ടർഫ്ലൈ ഒക്കെ ഒരുപാട് ഈ ചെടികൾ ആകർഷിക്കുന്ന ഒരു പ്ലാന്റാണ്, തേൻ കുടിക്കാൻ വേണ്ടി. അപ്പം ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്കുണ്ട്. കണ്ടാലും നമുക്ക് വലിയ ഇത് തോന്നത്തില്ല, ഇങ്ങനെ കമ്പും ഒക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. അധികം ഇതിൽ ഇലകളും കാണില്ല, പൂക്കളായിരിക്കും എന്താണ്ട് തോനെ ഇതുപോലെ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ നമുക്കതുപോലെ സ്യൂഡോ റിപ്സാലി പ്ലാന്റ് പേളുകളോട് കൂടിയിട്ട് വരുന്ന ഇതിൻ്റെ പൂക്കളാണ് ഇതിൻ്റെ പേളുകളായിട്ട് വരുന്നത്. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പം നിനക്ക് നമുക്കിതിൻ്റെ തൈകൾ സെയിലിനുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ്, ഇതിന് എൺപത് രൂപയാണ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.